അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ഡിസംബറിൽ നടന്ന 62ാമത് സംസ്ഥാന യുവജനോത്സവത്തിൽ നടന്നൊരു സംഭവം നമ്മളെല്ലാവരും കണ്ടു. അതായത് ഒപ്പന കളിക്കുന്നതിനിടെ ഒരു പെൺകുട്ടി കുഴഞ്ഞു വീഴുന്നു. ഒരു അല്പനിമിഷത്തേക്കെങ്കിലും അവളെ ആരും പരിഗണിക്കാതിരിക്കുന്നു. ഒപ്പനയുടെ കളിയുടെ ആ ഹരത്തിലും അതുപോലെ ഒരു മത്സരത്തിലുണ്ടാവുന്ന സ്വാഭാവികമായ ഉത്കണ്ഠയും ഒക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ കുറച്ച് സമയം മത്സരാർത്ഥികൾ, സഹമത്സരാർത്ഥികൾ ആ കുട്ടിയെ പരിഗണിക്കാതിരിക്കുന്നു. അതേസമയം ചുറ്റുമുള്ള ആരും ഓടി വരാതിരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. അപ്പം നമ്മൾ ആ കുട്ടികളെ കൂടെ മത്സരിച്ച കുട്ടികളെ ആക്ഷേപിക്കുന്നുണ്ട് ചില ആളുകൾ സോഷ്യൽ മീഡിയയിൽ. അതുപോലെ അവിടെ ഇരുന്ന ജഡ്ജിമാർ, അതിൻ്റെ കാഴ്ചക്കാർ, അതുപോലെ ഇത് മത്സര പരിപാടി നടത്തുന്ന ആളുകൾ, എല്ലാവരെയും ആക്ഷേപിക്കുന്ന ആളുകളുണ്ട്. ശരിക്കും അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ കല കലക്ക് വേണ്ടിയുള്ളതാണോ കല സമൂഹത്തിന് വേണ്ടിയുള്ളതാണോ എന്നൊരു ചർച്ചയുണ്ട്. കലയാണെങ്കിലും വിദ്യാഭ്യാസമാണെങ്കിലും എന്തിനു വേണ്ടി എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചർച്ച ഒന്നും നടക്കാറില്ല. പൊതുവേ മനുഷ്യന്മാർ ഇങ്ങനെ കളിച്ച് രസിച്ച് ഇങ്ങനെ പോവുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് കലയും വിദ്യാഭ്യാസമൊക്കെ. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസമുള്ളത് പലപ്പോഴും കോമ്പറ്റീറ്റീവ് എക്സാമുകളിൽ പങ്കെടുത്ത് ജയിക്കുക, അതിൽ ജയിച്ചിട്ട് കൂടുതൽ സ്റ്റാൻഡേർഡുള്ള ജോലി വാങ്ങുക, ജോലി വാങ്ങിയിട്ട് നല്ല പണക്കാരനാവുക, ഇതാണ് അതിൻ്റെ ഒരു ഇക്വേഷൻ. ഇങ്ങനെ ഇങ്ങനെയൊക്കെ പഠിച്ചാൽ ഇങ്ങനെ ആവാം, ഇനി ഇനി കലകളിൽ മത്സരങ്ങളിൽ ജയിച്ചാൽ ഇങ്ങനെ ആവാം. ഒരു ഇൻഡിവിജ്വലിസ്റ്റ് സ്വഭാവമുള്ള ഓരോ വ്യക്തിക്കും തൻ്റെ നേട്ടം, തൻ്റെ കരിയർ, തൻ്റെ കോമ്പറ്റീഷൻസ് എന്ന രീതിയിലേക്കുള്ളൊരു സ്വന്തത്തേക്ക് ചുരുങ്ങിയിട്ടുള്ളൊരു മത്സര ലോകമാണ് ഇന്ന് രൂപപ്പെട്ടുള്ളത്. നമ്മുടെ വിദ്യാഭ്യാസവും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ പല കാര്യങ്ങളും നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അത് ഈ ലിബറൽ ലോകത്തിൻ്റെ ഒരു പ്രശ്നമാണ്. അത് ലിബറൽ ലോകം, ലോക വ്യവസ്ഥ, ലോകക്രമം രൂപപ്പെടുത്തിയിരിക്കുന്ന ഒരു രീതി തന്നെ അങ്ങനെയാണ്. ഇപ്പം നമുക്ക് മുതലാളിത്തത്തിൻ്റെ ആധുനിക ക്യാപിറ്റലിസത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആഡം സ്മിത്ത് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഈ മാർക്കറ്റിൽ മത്സരങ്ങൾ, വ്യക്തികൾ തമ്മിൽ മത്സരങ്ങൾ നടക്കുമ്പോൾ പരമാവധി ആളുകൾ ലാഭമുണ്ടാക്കാനുള്ള ത്വരയും ആർത്തിയും ആളുകളിൽ ഉണ്ടാവുന്നത് നല്ലതാണ്, മത്സരം നല്ലതാണ്, അത് ഉപകാരപ്പെടും, അത് നല്ലതാണെന്നുള്ളൊരു സംഭവമാണ് മുന്നോട്ട് വെച്ചുള്ളത് എന്നതുപോലെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. മത്സരങ്ങൾ മത്സരിക്കാൻ വേണ്ടി എന്നുള്ളത് മാത്രമാവുകയും അതുമൂലം ഒരു കുട്ടിക്കുണ്ടാവുന്ന പ്രശസ്തി, വൈറലാവൽ, വൈറാലിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുൻനിർത്തിയാണ് ഒരു കുട്ടിയുടെ പിന്നെ അല്ലെങ്കിൽ ഒരു മത്സരാർത്ഥിയുടെ ഗുണം നിശ്ചയിക്കപ്പെടുന്നത്. സമൂഹം നിലവാരം അളക്കുന്നതും അങ്ങനെയാണ്. ജോലി നേടുമ്പോൾ കിട്ടുന്ന പണത്തിൻ്റെ പിന്നെ കണക്ക്, അതുപോലെ പ്രശസ്തിയുടെ വലിപ്പം, ഇതൊക്കെ നോക്കിയിട്ടാണ്. നമ്മുടെ വിദ്യാഭ്യാസ രംഗം മുഴുവൻ ഏറെക്കുറെ അങ്ങനെയാണ്. യഥാർത്ഥത്തിൽ ഇതല്ല മനുഷ്യർക്ക് ആവശ്യമുള്ളത് എന്ന് നമുക്ക് ഇത്തരം സംഭവങ്ങൾ നിരീക്ഷിക്കുമ്പോൾ മനസ്സിലാവും. നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഉത്തരവാദിത്വ ബോധമാണ്.
പക്ഷേ ക്യാമ്പസുകളിൽ കിട്ടുന്നത് ഹാപ്പിനെസ്സിനെ കുറിച്ചുള്ള ചിന്തയാണ്. ആനന്ദം എങ്ങനെ ആനന്ദിക്കാം എന്നുള്ളതാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. പക്ഷേ ശരിക്കും വേണ്ടത് എങ്ങനെ ഉത്തരവാദിത്ത ബോധമുള്ള കുട്ടിയാക്കാം എന്നുള്ളതാണ്. എങ്ങനെ പിന്നെ തനിക്ക് സ്വന്തമായി നേട്ടമുണ്ടാക്കാം എന്നാണ് കുട്ടികളിൽ അറിയാതെ ഇൻസ്പയർ ചെയ്യുന്നൊരു വികാരം, ഇൻസ്പയർ ചെയ്യപ്പെടുന്നൊരു വികാരം. പക്ഷേ ശരിക്ക് വേണ്ടത് സഹാനുഭൂതി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള പഠനങ്ങളാണ്. അപ്പോൾ ഉത്തരവാദിത്ത ബോധത്തെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ഒരു കുട്ടിക്ക് ഒരു പ്ലസ് ടുക്കാരനോ അല്ലെങ്കിൽ ഒരു ഡിഗ്രിക്കാരനോ തൻ്റെ ക്ലാസ്സിലുള്ളൊരു കുട്ടിയോട് ലവ് അഫെയർ എന്തെങ്കിലും ഉണ്ടാവുകയാണ്. അപ്പോൾ അതിനോട് സഹകരിക്കുന്നത് ആരായിരിക്കും? കൂട്ടുകാരും പിന്നെ നമ്മുടെ പുരോഗമനവാദികളൊക്കെ അതിനോട് കൃത്യമായി സഹകരിക്കും. കാരണം അത് അവൻ്റെ സ്വാതന്ത്ര്യമാണ്, അവൻ്റെ ചോയ്സാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അവനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ യൂസ്ഫുൾ ആവുന്നത് അതവൻ മാറ്റിവെക്കുകയും അവൻ്റെ സ്റ്റഡീസിൽ ഫോക്കസ് ചെയ്യുകയും അവന് ഗുണകരമായ രീതിയിലേക്ക് പോവുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ അതാണ് ഉത്തരവാദിത്ത ബോധം. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ രീതിയിൽ ഉത്തരവാദിത്ത ബോധത്തേക്കാൾ വ്യക്തിപരമായ ആനന്ദം, അതുപോലെ സഹാനുഭൂതി, സഹജീവി ബോധം, ഇതിനേക്കാൾ പിന്നെ സ്വന്തം കരിയർ, സ്വന്തം വിജയം പോലുള്ള മൂല്യങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്കാരോടും ഉത്തരവാദിത്ത ബോധമില്ല, നിങ്ങൾ ഉത്തരവാദിത്തമില്ല, നിങ്ങൾക്കാരോടും സഹാനുഭൂതി തോന്നേണ്ടതില്ല എന്നൊന്നും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ പഠിപ്പിക്കുന്നുമില്ല. പക്ഷേ ഈ വ്യക്തിപരതയെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ കൂടുതൽ പുഷ്ടിപ്പെടുത്താനുള്ള ഒരു നിർദ്ദേശങ്ങളാണ് വ്യംഗ്യമായും സ്പഷ്ടമായും സിലബസിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ക്യാമ്പുകളിലൂടെ, പിന്നെ അതുപോലുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൂടെ പലപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം പിന്നെ ഒരു ഉത്തമ പൗരനാവാനുള്ള സാമൂഹ്യ ബോധമുണ്ടാക്കാനുള്ള, പരിസ്ഥിതി ബോധമുണ്ടാക്കാനുള്ള കാര്യങ്ങൾ അത് വേറെ നടക്കുന്നുണ്ട്. പക്ഷേ പൊതുവേ ഇതിൻ്റെ ഒരു മോറൽ ഫ്രെയിംവർക്ക് എടുത്തു നോക്കുമ്പോൾ അവനവൻ എത്രത്തോളം സന്തോഷിക്കാം, അതിനുള്ള മാർഗ്ഗങ്ങൾ എന്തൊക്കെ എന്ന് അന്വേഷിക്കുന്നൊരു രീതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ മത്സരത്തിൻ്റെ ലോകം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മത്സരിക്കുന്നവനും മത്സരിച്ച് ജയിക്കുന്നവനും പരാജയപ്പെടുന്നവനും സമൂഹത്തിൻ്റെ ഭാഗമാണ്. ഒരു വിജനമായ ഐലൻഡിൽ പോയിട്ട്, ദ്വീപിൽ പോയിട്ട് നിങ്ങൾക്ക് ഒരിക്കലും മത്സരിച്ച് ജയിക്കാൻ കഴിയില്ല. കാരണം അവിടെ തോറ്റു തരാൻ ആളില്ല. തോറ്റു തരാൻ ആളുണ്ടായതുകൊണ്ടാണ് ഇവിടെ ജയിക്കുന്നത്. ഈ ചിന്ത ആ ഒപ്പന കളിക്കുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവില്ല. നമ്മൾ ചില വലിയ സ്പോർട്സ് ഇവൻറ്റുകളിലൊക്കെ കണ്ടിട്ടുണ്ട്, പിന്നെ സ്പെഷ്യൽ ഡിഫറെൻ്റ്ലി ഏബിൾഡായ ആളുകളെയൊക്കെ പിന്നെ ഒരാൾ വീഴുമ്പോൾ എടുത്തു കൊണ്ടുപോകുന്നതും അത്തരം രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കൂട്ടത്തിലുള്ള സഹ മത്സരാർത്ഥി വീണ് പോകുമ്പോൾ അവനെയും കൂടി അല്ലെങ്കിൽ അവളെയും കൂടി ചേർത്ത് പിടിച്ച് ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഓടുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ തോൽക്കാൻ ആളുണ്ടെങ്കിലേ യഥാർത്ഥത്തിൽ ജയിക്കുള്ളൂ. അപ്പോൾ കുറച്ച് ആളുകൾ ഇവിടെ ജയിക്കുന്നത് കുറച്ച് ആളുകൾ തോൽക്കാനുണ്ടായതുകൊണ്ടാണ്. അതിൻ്റെ അർത്ഥം ജയിക്കുന്നവനും തോൽക്കുന്നവനും സമൂഹത്തിൻ്റെ ഭാഗമാണെന്നാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യത്തിലേക്ക് തന്നെ വരാം. കല അത് പിന്നെ മനുഷ്യൻ്റെ ഉപകാരത്തിന് വേണ്ടിയാണ്, അല്ലാതെ കല കലക്ക് വേണ്ടിയോ മനുഷ്യനെ ആനന്ദിപ്പിക്കാൻ വേണ്ടിയോ അല്ല. ഇതൊരു ഫിലോസഫിക്കൽ പോയിൻ്റായിട്ടാണ് നമുക്ക് തോന്നേണ്ടത്. ഇപ്പോൾ സാധാരണ കല എന്തിനുള്ളതാണ്? കല മനുഷ്യൻ്റെ സന്തോഷത്തിന് വേണ്ടിയുള്ളതാണ്, വളരെ നോർമലായിട്ട് പറയാം. പക്ഷെ മനുഷ്യൻ ഈ ഭൂമിയിൽ മനുഷ്യൻ്റെ സന്തോഷത്തേക്കാൾ പ്രധാനം അവന് യൂസ്ഫുൾ ആവുക എന്നുള്ളതാണ്.
ഈ യൂസ്ഫുൾ ആവലും പിന്നെ സന്തോഷിപ്പിക്കുന്ന സംഭവം ആവലും തമ്മിലൊരു ചെറിയ വ്യത്യാസമുണ്ട്, വലിയ വ്യത്യാസം തന്നെയുണ്ട്. ഇപ്പോൾ ഒരു ഡയബറ്റിക്കായ ആൾക്ക്, ഷുഗർ പേഷ്യൻറ്റിന് നമ്മൾ ഒരു പലഹാരം കൊടുക്കുന്നു, നല്ല മധുരമുള്ളൊരു പലഹാരം കൊടുക്കുന്നു. അയാളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ്. പക്ഷേ അയാൾക്കത് യൂസ്ഫുൾ അല്ല, അയാൾക്ക് ഹാംഫുള്ളാണ് അയാളെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ പിന്നെ പരാജയം എന്ന് പറഞ്ഞാൽ ഒരാൾക്കും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്, ഫെയിലിയർ. പക്ഷേ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പരാജിതനാവുന്നു അത്രത്തോളം അയാൾ സ്ട്രോങ് ആവുമെന്നുള്ളതാണ്. അപ്പോൾ അയാൾക്ക് എപ്പോഴും വിജയം തന്നെ കിട്ടിക്കൊണ്ടിരിക്കുക എന്നുള്ളതല്ല പ്രധാനം. ഇപ്പോൾ നമ്മളൊരു കുട്ടി തെറ്റ് എഴുതിയാൽ അതിൽ ശരി തന്നെ ഇടണം, അല്ലെങ്കിൽ അതിൽ തെറ്റിടരുത്, കുട്ടിയോട് കണ്ണുരുട്ടരുത് എന്നൊക്കെ പറഞ്ഞാൽ ഒന്നും ഫേസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ആ കുട്ടി വളരും. അപ്പോൾ ആവശ്യത്തിന് പണിഷ്മെൻറ്റ്, റെട്രിബ്യൂഷൻ മെത്തേഡ്സ് ഒക്കെ കൊടുക്കണം. അപ്പോഴൊരു മനുഷ്യൻ സ്ട്രോങ് ആവുള്ളൂ. പ്രക്ഷുബ്ധമായൊരു കടൽ ഒരു കപ്പിത്താനെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. പക്ഷേ അങ്ങനെ പ്രക്ഷുബ്ധമായ കടലുകൾ മാത്രമേ നല്ലൊരു കപ്പിത്താൻ ഉണ്ടാക്കൂ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞതുപോലെ ഇത് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ വേറെയും മനുഷ്യരെ ആനന്ദിപ്പിക്കുന്ന കാര്യങ്ങൾ വേറെയാണ്. ഇന്നിപ്പോൾ ഈ നമ്മൾ നിലവിലെ ലോകക്രമത്തിൻ്റെ ഒരു പ്രശ്നം മനുഷ്യർക്ക് ആനന്ദം പരമാവധി കൊടുക്കുക എന്നുള്ളൊരു രീതി നമ്മൾ കാണുന്നുണ്ട്. മനുഷ്യരിൽ പിന്നെ തന്നിലേക്ക് ചുരുങ്ങുന്ന മത്സരബുദ്ധി വളർത്തുക, തൻ്റെ പ്രശസ്തി, താൻ വൈറലാവുന്ന രീതി, താൻ നേടുന്ന സംഭവങ്ങൾ, നേട്ടങ്ങൾ, തൻ്റെ കരിയർ എന്ന രീതിയിലേക്ക് ചുരുങ്ങുക. ഈ ചുരുക്കം യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ഉള്ളിലെ സഹജീവി ബോധത്തെയും സഹാനുഭൂതിയെയും സാമൂഹികമായ ഉത്തരവാദിത്ത ബോധത്തെയും ഒക്കെ കൊന്നുകളയും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒപ്പനയുടെ ഈ രംഗം കാണുമ്പോൾ നമ്മളെ ഉള്ളിൽ ഉയരേണ്ട ചില ആലോചനകളെക്കുറിച്ച് പറഞ്ഞതെന്ന് മാത്രം, അല്ലാതെ ഒപ്പന ഒരു സിംഗിൾ ഇൻസിഡൻ്റ് അല്ല. ഇതുപോലെ വേറെയും സംഭവങ്ങളുണ്ടായിട്ടുണ്ടാവാം. ഉന്നതമായ സാമൂഹ്യ ബോധവും ഉത്തരവാദിത്ത ബോധവും പ്രകടമാക്കുന്ന വേറെയും സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ചില ആളുകളെ ട്രെയിനിൻ്റെ അടുത്തുനിന്ന് ട്രെയിൻ അപകടം, റോഡ് അപകടം, അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടി മറ്റുള്ളവർ ശ്രമിക്കുമ്പോൾ അവർ വീണു പോകുന്നു. അത് മനുഷ്യ സഹജമാണ്. പക്ഷേ ഈ സഹജമായ ബോധത്തെ കൊന്നുകളയുന്ന രീതിയിലാണ് നിലവിലെ ഇൻഡിവിജ്വലിസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ലിബറൽ ലോകക്രമം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.